ഇന്ത്യൻ ആക്രമണത്തിൽ അക്ഷരാർത്ഥത്തിൽ ഭയന്ന് വിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പുറമെ ഭയപ്പാടുകൾ പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും പാകിസ്ഥാന്റെ ഉള്ളിൽ, സൈന്യത്തിനുള്ളിലും ഭീകര നേതൃത്വത്തിനുള്ളിലും ഇന്ത്യയുടെ അടുത്ത ആക്രമണത്തെക്കുറിച്ചുള്ള ഭയം തന്നെയാണ്. പാകിസ്ഥാനിലെ ജനങ്ങൾ ഒന്നടങ്കം ആശങ്കയിലാണ്, ഇന്ത്യയുടെ ഏത് തരത്തിലുള്ള ആക്രമണമാണ് അടുത്തുണ്ടാകാൻ പോകുന്നത് എന്ന്. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ പുതിയൊരു തന്ത്രം പയറ്റിയിരിക്കുന്നു. ഇനി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായില്ലെങ്കിൽ പാകിസ്ഥാനും തിരിച്ചടിക്കില്ല. ഇനി ഇന്ത്യ പ്രകോപനം സൃഷ്ടിച്ചില്ലെങ്കിൽ പാകിസ്ഥാനും പ്രകോപനമുണ്ടാക്കില്ല. ചുരുക്കത്തിൽ കിട്ടിയതും വാങ്ങി ഞങ്ങൾ മര്യാദയ്ക്ക് പൊയ്ക്കോളാമെന്ന് പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഇനി ഞങ്ങളെ ആക്രമിക്കരുത്. ഒരു ഒരാക്രമണത്തിന് കൂടിയുള്ള ശക്തി പാകിസ്ഥാന്റെ പക്കലില്ല എന്ന് പച്ചയ്ക്ക് സമ്മതിച്ചിരിക്കുന്നു പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഏറ്റവും നിർണായകമായൊരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയും ഇന്ത്യ പ്രകോപനം തുടർന്നില്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടാകില്ല, പാകിസ്ഥാൻ മിണ്ടാതിരിക്കും. അതിന്റെ അർത്ഥം പാകിസ്ഥാൻ ഇനി ഒന്നും ചെയ്യില്ല, ദയവ് ചെയ്ത് ഇന്ത്യ ഇനി പാകിസ്ഥാനിൽ കയറി വീണ്ടും ആക്രമണം നടത്തരുത്. ഏറ്റവും ശ്രദ്ധേയമായൊരു നിലപാടാണ് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെയായിരുന്നു വീമ്പ് പറച്ചിൽ? ഇപ്പോൾ അടിക്കും, തിരിച്ചടി ഉണ്ടാകും. പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ വീണ്ടും വീണ്ടും ഇത്തരം പ്രകോപനപരമായ പ്രതികരണങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകി പാക് ഭരണകൂടം, സൈന്യം തീരുമാനിക്കും എങ്ങനെ തിരിച്ചടിക്കണമെന്നുള്ളത്. ഇതൊക്കെയാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ പാകിസ്ഥാൻ ചെയ്യാൻ കഴിയുന്നത് ഇന്ന് രാവിലെ പാകിസ്ഥാൻ ചെയ്തു. ഉറിയിലും സലാമാബാദ് അടക്കമുള്ള ചില അതിർത്തി മേഖലകളിലും ജമ്മു കാശ്മീരിന്റെ ചില അതിർത്തി പ്രദേശങ്ങളിലേക്കും ഒരു തരത്തിലും പ്രകോപനമില്ലാതെ മോട്ടോർ ഷെല്ലുകൾ അയച്ചു. സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന സിവിലിയന്മാരുടെ വീടുകൾക്ക് നേരെയായിരുന്നു ഈ ഷെല്ലാക്രമണം. ഇത് മാത്രമേ പാകിസ്ഥാന് കഴിയൂ. അവിടെയും ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടായപ്പോൾ പാകിസ്ഥാന്റെ സൈന്യം പിൻവാങ്ങി. പാകിസ്ഥാന്റെ പ്രകോപനപരമില്ലാത്ത വെടിവയ്പ് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ഉണ്ടായി. ഇന്ത്യ അതിശക്തമായി തന്നെ തിരിച്ചടിച്ചു. ഇങ്ങനെ ആളില്ലാ പോസ്റ്റുകളിലേക്ക് ഗോളടിക്കാൻ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നേരെ ചിലതരത്തിലുള്ള ചെറിയ തരത്തിലുള്ള ആക്രമണം നടത്താൻ, ബോംബുകൾ വർഷിക്കാൻ, റോക്കറ്റുകൾ അയക്കാൻ, ഷെല്ലുകൾ അയക്കാൻ ഒക്കെ മാത്രമേ ഈ പാകിസ്ഥാന് കഴിയുകയുള്ളൂ. അല്ലാതെ ഇന്ത്യയെ പോൽ രാജ്യത്തിന് നേർക്ക് നേർന്നുന്ന ആക്രമണം നടത്താനോ ഇന്ത്യക്കുള്ളിൽ കടന്നു കയറി ഏതെങ്കിലും തരത്തിലുള്ള ഒരാക്രമണത്തിനോ പാകിസ്ഥാന് കഴിവില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ കാണുന്നതാണ്. കാർഗിൽ വാറിലടക്കം അത് നമ്മൾ പലതവണ കണ്ടതാണ്. ചതി, ഒളിയാക്രമണം, ഇത് മാത്രമേ പാകിസ്ഥാൻ സേനയ്ക്ക് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ പാകിസ്ഥാൻ ആയുധം വെച്ച് കീഴടങ്ങുന്നു ഇന്ത്യക്ക് മുന്നിൽ. ഞങ്ങൾ ഇനി ഒരു പ്രകോപനത്തിനുമില്ല, ഞങ്ങളായിട്ട് ഒരു തരത്തിലുള്ള പ്രതി പ്രതികരണത്തിനോ പ്രതി പ്രശ്നത്തിനോ ഞങ്ങൾ വരില്ല, ഞങ്ങളോട് ഇനി പ്രകോപനമുണ്ടാകരുത്. അതായത് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ മിണ്ടാതിരിക്കും. ഇതാണ് പാകിസ്ഥാൻ പറയുന്നത്. കാര്യങ്ങൾ പാകിസ്ഥാന് മനസ്സിലായി കഴിഞ്ഞു. ഇന്ത്യ സിന്ദൂർ എന്ന ഓപ്പറേഷനിലൂടെ ലക്ഷ്യം വെച്ചത് പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങളെയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും തീവ്രവാദ കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. ഇന്ത്യ മറ്റേതെങ്കിലും ഒരു തന്ത്രപ്രധാനമായ കേന്ദ്രമോ സൈനിക ക്യാമ്പുകളോ അല്ലെങ്കിൽ അവരുടെ ഡിഫൻസ് സിസ്റ്റത്തിന്റെ ഏതെങ്കിലും സംവിധാനങ്ങളെയോ ഭരണ കേന്ദ്രങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ആയുധ കേന്ദ്രങ്ങളെയോ ഒന്നും തന്നെ ഇന്ത്യ ലക്ഷ്യം വെച്ചില്ല. ഇന്ത്യ ആകെ ലക്ഷ്യം വെച്ചത് ഇരുപത്തിനാല് ഭീകര കേന്ദ്രങ്ങൾ. അതിൽ ഏറ്റവും സുപ്രധാനമെന്ന് കരുതിയ ഒൻപതെണ്ണത്തിന് ഇന്ത്യ തകർത്തു. അതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യയുടെ കൃത്യമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു. അണുവിട വ്യതിചലിക്കാതെ എന്തിനെയാണോ ലക്ഷ്യം വെച്ചത് അതിലേക്ക് മാത്രമായി ആക്രമണം ഇന്ത്യ ചുരുക്കി. ഇനി പാകിസ്ഥാൻ അറിയാം, ഇനിയും തങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായാൽ, തങ്ങൾ ഇനി ഒരു തിരിച്ചടി നൽകിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതി പ്രതികരണം ഉണ്ടായാൽ, പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യ രണ്ടാമത്തെ ഓപ്പറേഷൻ നടത്തും. അത് ചിലപ്പോൾ ഈ ഭീകര കേന്ദ്രങ്ങളിലേക്ക് മാത്രമായിരിക്കില്ല, സൈനിക ക്യാമ്പുകളിലേക്കുമായിരിക്കും. സൈനിക ക്യാമ്പുകളിലേക്ക് ഒരു ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് സൈനികരായിരിക്കാം കൊല്ലപ്പെടുന്നത്. നിലവിൽ തന്നെ സൈന്യം വലിയ പ്രതിസന്ധിയിലാണ്. പാകിസ്ഥാൻ സൈന്യം, സൈന്യത്തിനുള്ളിൽ കലാപമാണ്. സൈന്യത്തിലെ സൈന്യത്തിലെ വലിയൊരു വിഭാഗം പാകിസ്ഥാൻ ഭരണകൂടത്തിന് കൂടവുമായി തെറ്റിപ്പിരിഞ്ഞു നിൽക്കുന്നു. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ വിരുദ്ധ ചേരിയിലാണ് സൈന്യത്തിന്റെ വലിയൊരു വിഭാഗം. ഏത് നിമിഷം ഒരു പട്ടാള അട്ടിമറിയുടെ സാഹചര്യത്തിലൂടെയാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈന്യത്തെ കുരുതി കൊടുക്കേണ്ടതില്ല എന്ന് പാകിസ്ഥാൻ തീരുമാനിച്ചാൽ അതിൽ അതിശയപ്പെടാനുമില്ല. അതുകൊണ്ടാണ് വളരെ തന്ത്രപരമായൊരു നീക്കം പാകിസ്ഥാൻ ഇപ്പോൾ നടത്തുന്നത്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് പ്രകോപനമില്ലെങ്കിൽ ഞങ്ങളും യാതൊരു പ്രകോപനത്തിനും ഇനി വരില്ല. ഇതെല്ലാം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കണം. പാകിസ്ഥാൻ ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണ്. ഇന്ത്യൻ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ കഴിയുന്നില്ല. ഇതൊരു സാമ്പിൾ മാത്രമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ്. യഥാർത്ഥ പൂരം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്ത്യ ഇപ്പോൾ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടത്തി, ഒരു ടെസ്റ്റ് ഡോസ് തന്നു. ഞങ്ങൾ യഥാർത്ഥത്തിലുള്ള ആക്രമണത്തിന് തയ്യാറെടുക്കുന്നേ ഉള്ളൂ. അത് എത്രയും വേഗം ഉണ്ടാകും. ഇനി ആ ആക്രമണത്തിനുള്ള കാത്തിരിപ്പിലാണ് പാകിസ്ഥാൻ എന്ന് ഇന്ത്യ പറയുന്നു. അതേസമയം ചിലപ്പോൾ ഇന്ത്യ ഇതുകൊണ്ട് അവസാനിപ്പിച്ചേക്കാം. കാരണം ഇനി ഒരു പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ ഇന്ത്യ ഇതുകൊണ്ട് അവസാനിപ്പിച്ചേക്കാം. അതേസമയം ഈ ഒരു ഈ ഒരു ഈ ഒരു ആക്രമണത്തോടെ ഇന്ത്യ എല്ലാം അവസാനിപ്പിക്കണമെന്നാണ് പാകിസ്ഥാന്റെ ആഗ്രഹം. അതുകൊണ്ട് സർവ അപരാധങ്ങളും പറഞ്ഞുകൊണ്ട്, സർവ അപരാധങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് മാപ്പിരക്കുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യ ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കണം, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ഒരു പരാതിയുമില്ല, കിട്ടിയത് വാങ്ങി ഞങ്ങൾ മിണ്ടാതിരുന്നു കൊള്ളാം, ഇന്ത്യ ഇനി ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ് പാകിസ്ഥാൻ സേന.